നമസ്കാരം. മധുമാസം വിരിയണം വിരിയണം മനമാകെ കുളിരൻ കുളിരൻ. അറിയാലോ ഈ സ്റ്റെപ്പ് ആരുടേതാണെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സ്ഥിരം സ്റ്റെപ്പാണിത്, ഹോയ് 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 എന്നുള്ളത്. ഉം അപ്പോൾ അദ്ദേഹം വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്, അതാണ് പുതിയ വിവരം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പാട്ട് പെട്ടെന്ന് ഓർമ്മ വന്നത്. സംഭവം കളിയാക്കിയതൊന്നുമല്ല കേട്ടോ. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കട്ടെ, അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയൊക്കെ ഇനിയും പൂത്തുലയട്ടെ. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, എന്തിനാണ് ഈ തൃശ്ശൂരുകാരെ ഉൾപ്പെടെയുള്ള ബി ജെ പി പ്രവർത്തകരെയും തൃശ്ശൂരുകാരെയും മറ്റുള്ള അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സകല മലയാളികളെയും ത്രീ ജി ആക്കിയതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അദ്ദേഹം അമിത്ഷായുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്ക് ആർത്തി പൂണ്ടിരിക്കുകയാണ്, എങ്ങനെയും സിനിമ ചെയ്തേ പറ്റൂ. ഉം ആർത്തിയാണത്രേ, ആർത്തി, ദുരാർത്തി എന്നല്ലാതെ എന്ത് പറയാൻ പറ്റും? ഒരു പദവിയിലേക്ക് നമ്മൾ കൃത്യമായ പ്ലാനോടുകൂടി അടക്കം ചിട്ടയോടും കൂടി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനം വിജയം കാണുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം എം പി എന്ന നിലയിലേക്കാണ് മത്സരിക്കുന്നതും വിജയിക്കുന്നതുമെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു വിജയമുണ്ടാക്കിയ ഒരു ഓളമുണ്ടല്ലോ, അതെല്ലാം അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ മുൻനിർത്തിയിട്ടാണ് മന്ത്രിസഭയിലേക്ക്, സഹമന്ത്രിയായിട്ടാണെങ്കിലും മന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കണം, വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒന്നില്ലെങ്കിൽ എം പി സ്ഥാനത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത്തരത്തിലോ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകും, സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടുമെന്നുള്ള എന്തെങ്കിലും ഒരു വിവരമൊന്നും അദ്ദേഹത്തിന് അറിയാതെ ഇരിക്കില്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എന്ന നടൻ ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹം എത്രയോ കാലം അതിനു വേണ്ടിയിട്ട് തോൽ തോൽവി ഉണ്ടായിട്ടും അതിന് മുമ്പ് ഇതിനു മുമ്പത്തെ തവണയൊക്കെ തോൽവി ഉണ്ടായിട്ടും ആളുകൾ പരസ്യമായിട്ട് വളരെയധികം ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലതരത്തിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ബി ജെ പി എന്നുള്ളത് ആണെന്നത് കൊണ്ട് ഒക്കെ ഒരുപാട് അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിനെല്ലാം കവച്ചു വെച്ചുകൊണ്ട് മറികടന്ന് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുകയും വിജയം കാണുകയും ചെയ്തു. ആ വിജയത്തിന് സത്യത്തിൽ പത്തരമാറ്റ് തിളക്കമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് മോദി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് തന്നെ. അപ്പോൾ അദ്ദേഹം ആ സമയത്തും പറയുന്നുണ്ട്, എനിക്ക് മന്ത്രിയാവണമെന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, ഈ കേരളം എന്ന ഇട്ടാവട്ടത്ത് ബി ജെ പിക്ക് ഒരു കൊടി പാറിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരനായ വ്യക്തിയെ കേന്ദ്രം എന്തുകൊണ്ടും അതിന് അർഹമായ രീതിയിൽ തന്നെ പരിപാലിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇനിയിപ്പോ കേന്ദ്രത്തിൽ മറ്റ് മറ്റേതെങ്കിലും ഒരു സംഘടനയാണ് അങ്ങനെയെങ്കിൽ ഉണ്ടായിരുന്നത് പോലും അവർ സ്വാഭാവികമായും ആ രീതിയിൽ തന്നെ ആ വിജയം ഉണ്ടാക്കിയെടുത്തയാളെ, അതിന് നട്ടലായി നിന്ന് പ്രവർത്തിച്ച ആ ഒരു വ്യക്തിയെ അത്രയേറെ അത്രമേൽ സ്വീകാര്യമായ രീതിയിൽ തന്നെ പരിപാലിക്കുകയും അതിനു വേണ്ട അർഹമായ സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തൃശ്ശൂരുകാരെ വഞ്ചിക്കുകയായിരുന്നു സുരേഷ് ഗോപി. അവിടെയും ഒരു നടന വൈഭവമാണോ അദ്ദേഹം കാഴ്ചവെച്ചത്? എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു ഡോവേ നടത്തിക്കൊണ്ടിരുന്നത്? അത്രയേറെ ആളുകളിൽ നിന്ന് എത്ര സ്വീകാര്യതയാണ്. സ്ത്രീ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു നിലയിലെത്തുമ്പോൾ സ്ത്രീജനങ്ങളാണ് ഏറ്റവും അധികം ഇളകിയത്. അവർ പാഞ്ഞെത്തുകയായിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീജനങ്ങൾ പാഞ്ഞെത്തുകയും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം മറന്നുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്രത്തിൽ പോയിട്ട് പറയുന്നത്, എനിക്ക് ഇരുപത്തിരണ്ടോളം സിനിമ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് അതിന് അത് ചെയ്തു തീർക്കാനുള്ള സാവകാശം നൽകണം, അനുവാദം നൽകണം എന്നുള്ളത്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അമിത്ഷാ ഇതിന്റെ ആ ഒരു പേപ്പർ സെറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ അനുവദിക്കണമെന്ന് കൊടുക്കുന്ന ആ പേപ്പർ ഫോർമാറ്റ് അതിലെടുത്ത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. കാരണം പണിയെടുക്കാൻ ഒരു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പണിയെടുക്കണം എന്നുള്ളത് തന്നെയാണ്. അത് നരേന്ദ്രമോദിയെ കണ്ടു പഠിക്കേണ്ടതാണ്. അദ്ദേഹം കൃത്യമായി സദാസമയം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, വളരെയധികം കുറച്ചു സമയം മാത്രം വിശ്രമിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം തന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ മുഴുവനും കൃത്യമായ രീതിയിൽ പണിയെടുപ്പിക്കുന്ന ഒരു ആൾ കൂടിയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് മനസ്സിലായി തന്റെ മറ്റുള്ള ചില കളികളൊന്നും അവിടെ നട നടക്കില്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നൈസായിട്ട് പോയിട്ട് അമിത്ഷാജിയോട് ഇക്കാര്യം അവതരിപ്പിച്ചിട്ടുണ്ടാകുക. അമിത്ഷാജി സ്വാഭാവികമായിട്ടും അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലേക്കും ഇട്ടു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത് ഒരു പരിപാടി നടക്കുമ്പോൾ സദസ്യരുമായിട്ട് സംവദിക്കുമ്പോഴാണ്, ഒരു പ്രസംഗത്തിനിടയിലാണ് അദ്ദേഹം പറയുന്നത്, താൻ അങ്ങനെയെങ്കിൽ അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ തന്നെ മാറ്റണമെങ്കിൽ മാറ്റിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല, പക്ഷേ താൻ ആർത്തിയോടെ ഇരിക്കുകയാണ് ഈ ഇരുപത്തിരണ്ട് സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയേറെ ആ ഇരുപത്തിരണ്ട് തിരക്കഥകളും അത് ആ സിനിമകൾ എനിക്ക് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവർ തന്നെ മാറ്റിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല, തൃശ്ശൂരുകാരോട് തനിക്ക് വളരെയധികം നന്ദിയുണ്ടെന്ന്. എന്ത് നന്ദിയാണ്? വല്ലാത്തൊരു തരം പ്രഹസനമായി പോയില്ലേ ഇത്. അദ്ദേഹത്തിന് സിനിമയാണ് മുഖ്യമായിട്ട് ഇരുന്നതെങ്കിൽ അദ്ദേഹം നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനം അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തിന്റെ ആ ട്രസ്റ്റിലൂടെ തന്നെ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നുവല്ലോ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം വിശ്വസിച്ച് അദ്ദേഹത്തിനൊപ്പം നിന്ന് ആ തൃശ്ശൂരുകാരെ വഞ്ചിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ പോയി ആ കേന്ദ്രത്തിൽ കാണിച്ച് കഴിഞ്ഞു വന്നിട്ട് ഈ ജനങ്ങളോട് പറയുന്നത്. വളരെ അഭിമാനപൂർവ്വമൊക്കെയാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിന് അത് അഭിമാനമായിരിക്കാം. പക്ഷേ ഇത് കേൾക്കുന്ന തൃശ്ശൂരുകാരുടെ ഉൾപ്പെടെ നെഞ്ചിൽ തീകോരിയിടുന്ന വർത്തമാനമാണ്. കാരണം അവർ ഇതിനൊരു ഈ വ്യവസ്ഥിതിക്ക് ഒരു മാറ്റം വരണമെന്ന് കൂടി മനസ്സിലാക്കിയാണ് അതിനെല്ലാം ഒരു മാറ്റമുണ്ടാകും ഇദ്ദേഹത്തിലൂടെ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടും ചിന്തിച്ചിട്ടുമൊക്കെയാണ് അദ്ദേഹത്തിന് ആ വോട്ട് നൽകി വിജയിപ്പിച്ചത്. അത്രയും ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് വിജയിപ്പിച്ചത്. അവരുടെ മുഖത്തേക്ക് മണ്ണ് വാരിയിടുന്നത് പോലെയാണ് സുരേഷ് ഗോപി യാതൊരു ഉളുപ്പുമില്ലാതെ നിന്ന് പറയുന്നത്. ആർത്തിയാണ് മക്കളെ മെയിൻ, ആർത്തി. ഇതുമാതിരി സിനിമ ചെയ്യണമെന്ന ആർത്തിയും പണത്തോട് ആർത്തിയും ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ സ്ഥാനം വേണ്ടെന്ന് വെക്കാമായിരുന്നല്ലോ. അവിടെ മത്സരിക്കാൻ വേറെ നേതാക്കളൊന്നും ഇല്ലേ? എന്തിന് നമ്മുടെ ശോഭാജിയെ തന്നെ നിർത്തിയാൽ മതിയായിരുന്നല്ലോ അവിടെ. ഏ അതിനു വേണ്ടി അദ്ദേഹം ആ തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ വന്ന് നടന്ന് കാണിച്ച പ്രഹസനമൊക്കെ എന്തായിരുന്നു? പ്രസംഗമൊക്കെ എന്തായിരുന്നു? ഇതിനു മുമ്പ്, അതായത് നാരീശക്തിക്ക് മുമ്പും അദ്ദേഹം ആ അമിത്ഷാജി വന്ന സമയത്തൊക്കെ നടത്തിയ പ്രസംഗമുണ്ടല്ലോ, കണ്ണൂരെങ്കിൽ കണ്ണൂരിലും ഞാൻ മത്സരിക്കും. എന്തിനായിരുന്നു ഇനി കണ്ണൂർക്കാരെ കൂടി ത്രീ ജി ആക്കാനാ? കണ്ണൂർക്കാരെ കൂടി ഈ തൃശ്ശൂർക്കാരെ ത്രീ ജി ആക്കിയ പോലെ ത്രീ ജി ആക്കാൻ വേണ്ടിയിട്ടാണോ അവിടെ കൂടി മത്സരിക്കണമെന്ന് പറഞ്ഞത്? അത് പാർട്ടി കോട്ടയാണ്. അവിടെ നിന്ന് നിങ്ങളെ ഇത്രയധികം വോട്ടോട് കൂടി അവിടെയുള്ളവരൊക്കെ ജയിപ്പിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ അവർ ത്രീ ജി അല്ലേ? ഈ പറഞ്ഞതിലൊന്നും യാതൊരു ന്യായവുമില്ല എന്നുള്ളത് പൊതുജനത്തിനറിയാം. ആ പൊതുജനത്തിന്റെ മുമ്പിലേക്കാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് തനിക്ക് ആർത്തിയാണ്, തനിക്ക് ആ ഇരുപത്തിരണ്ട് സിനിമകൾ ചെയ്യണം. സെപ്റ്റംബറിൽ സെപ്റ്റംബർ ആറാം തീയതി ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഏ ഒരു സിനിമ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അവധി ചോദിച്ചാൽ ശരി, വർഷത്തിൽ ഒരു സിനിമ രണ്ട് സിനിമയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓക്കെ, എന്നാലും ക്ഷമിക്കാം. ഈ ഇരുപത്തിരണ്ട് തിരക്കഥകളും ചെയ്യണമെന്നൊക്കെ വാശിയോടുകൂടി വീറോടുകൂടി പറയുകയും ഈ എന്നിട്ട് അമിത്ഷായോട് അത് പറഞ്ഞു എന്നും അദ്ദേഹം അത് അനുവദിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. അത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു എന്ന് പറയുന്നതും അദ്ദേഹം തന്നെയാണ്. എന്നിട്ടും പറയുകയാണ് അനുവദിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, ഇല്ലെങ്കിൽ അവർ തന്നെ മാറ്റിക്കോട്ടെ എന്ന്. എന്തിനാണ് ഒരുപാട് പേരുടെ അധ്വാനം, ഏ എത്രയോ പേർ വിയർപ്പൊഴുക്കിയതാണ് താങ്കളുടെ ഒരു വിജയത്തിന് വേണ്ടി. താങ്കൾ നടത്തിയ പ്രവർത്തനം കൊണ്ട് മാത്രമല്ലല്ലോ, തനി താങ്കൾക്ക് പുറകിൽ അണിനിരന്നിട്ടുള്ള പ്രവർത്തകരുടെയും വിശ്വസിച്ച് വോട്ട് ചെയ്തവരുടെയും എത്രയേറെ അധ്വാനമാണ് ഈ വിജയം എന്നുള്ളത്, താങ്കളുടെ ഈ കേന്ദ്ര മന്ത്രി പദം എന്നുള്ളത്.
അവരെ മുഴുവൻ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ ഈ ചെയ്തത്? എന്നിട്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് ഇതാണ് പ്രധാനം, ഇതാണ് പ്രധാനം എന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ കണ്ട ആളുകളെ മുഴുവനും വഞ്ചിച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവിടെ മത്സരിക്കാൻ ഇഷ്ടംപോലെ നേതാക്കളുണ്ടെന്നേ, വിജയിക്കുകയോ ഇല്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. ഇപ്പോൾ വിജയിച്ച് താങ്കൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഈ കേന്ദ്ര മന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നുണ്ടെങ്കിൽ മറ്റേതൊരു നേതാവ് അവിടെ നിന്ന് വിജയിച്ചാലും ഇല്ലെങ്കിലും അതിനും ഈ ഫല ഫലമൊക്കെ തന്നെ കാണുന്നുള്ളൂ. മറ്റൊരു നേതാവാണ് വിജയിച്ചിരുന്നുവെങ്കിൽ, നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും വിജയിച്ചിരുന്നുവെങ്കിൽ, ആ വിജയിച്ചിരുന്നുവെങ്കിൽ തൃശ്ശൂരുകാർക്ക് എത്രയോ നല്ലതായിരുന്നു. ഇത് കൊടി പിടിക്ക, സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് കൊടി പിടിച്ച് ഒറ്റയാൾ പോരാട്ടം പോലെ, അത് ശരിക്കും അതൊരു സത്യത്തിൽ അതൊരു ട്രാജഡി ആയിപ്പോയി. ദേശീയ പതാക പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സുരേഷ് ഗോപി, ആളുകൾക്ക് ട്രോളാനുള്ള പണികളെല്ലാം ഈ മന്ത്രിപദത്തിൽ കയറിയതിനു ശേഷവും സുരേഷ് ഗോപി ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യത്തിൽ വസ്തുത. ചെയ്യേണ്ടത് ആലോചിച്ച് ചിന്തിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാകാതെ ചെയ്യുക എന്നുള്ളതാണ് ഒരു മര്യാദ എന്നുള്ളത്. ഏ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഭരത് ചന്ദ്രനെയാണ് എല്ലാവർക്കും ഇഷ്ടം, ഞാൻ ഭരത് ചന്ദ്രനെ പോലെ ആകുമെന്നല്ല. ആളുകൾക്ക് സംവദിക്കാനും വളരെ സ്നേഹത്തോടെ പെരുമാറാനും ഇടപഴകാനും ഒക്കെ ഒരാളായിട്ട് അത്രയേറെ ആത്മാവിൽ തട്ടിയ ഒരു ആളായിട്ടാണ് അവർ കാണുകയും താങ്കളെ വിജയിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. താങ്കൾ എന്താണ് ചെയ്തത്? ഒരു പ്രവർത്തകന്റെ കൈ തട്ടി മാറ്റിയ ദൃശ്യം പോലും വൈറലായി. നാട്ടുരാജാവൊന്നുമല്ല, ആ കാലം കഴിഞ്ഞുപോയി, ആ കാലം കഴിഞ്ഞുപോയി, നാട്ടുരാജാവ് ഒന്നുമല്ല. അപ്പോൾ അവർക്ക് ഏറ്റവും അടുത്ത് പെരുമാറാനും അവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ താങ്കൾ ഇതിനിടയിലൊക്കെ ഇതിനു മുമ്പ് ഓടി നടന്നല്ലോ. അന്ന് ഈ കൈ തട്ടിമാറ്റലും അതൊന്നും ഉണ്ടായില്ലല്ലോ. അതിനു പകരം താങ്കൾ ഇലക്ഷൻ പ്രവർത്തനത്തിന് എത്തിയപ്പോൾ ആളുകളില്ല എന്ന് പറഞ്ഞ് അവരെ ശകാരിച്ചു. എന്ത് പ്രഹസനമായിരുന്നു അതൊക്കെ? എന്ത് എന്തിനായിരുന്നു അതൊക്കെ? എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഈ മാതിരി ത്രീ ജി ആക്കണ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണോ താങ്കൾ ഈ പ്രവർത്തനം മുഴുവനും ആളുകളോട് ചെയ്തത്? സത്യത്തിൽ ഇത്തരത്തിലുള്ള പ്രഹസനപരമായ നിലപാടുകളോ ഭരത്ചന്ദ്രനെയോ ഒന്നുമല്ല. ഭരത്ചന്ദ്രനെ ആളുകൾക്ക് ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടിരുന്ന ഇപ്പോഴും ഇഷ്ടമാണ്. അത് സിനിമയിലാണ്. അവർക്ക് ആവശ്യം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും സംവദിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു നേതാവിനെയാണ്. താങ്കളുടെ ഇറങ്ങി നടപ്പും അതിലേക്കുള്ള ഓരോ പ്രശ്നങ്ങളിലുള്ള ഇടപെടലും കണ്ടപ്പോൾ ആളുകൾ അവർ ആഗ്രഹിച്ച പോലെ ഒരു ജനപ്രതിനിധിയെ താ ഞങ്ങൾക്ക് കിട്ടുന്നു എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വിജയമുണ്ടായത്. പിന്നെ പ്രവർത്തകരുടെ അശ്രാന്തമുള്ള പ്ര പ്രവർത്തനങ്ങൾ പറയാതിരിക്കാനൊന്നും പറ്റില്ല. താങ്കളുടെ വ്യക്തിപ്രഭാവമൊക്കെ ഉണ്ടാകാം, പക്ഷേ ആ വ്യക്തിപ്രഭാവത്തിന് കൂടി ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും താങ്കൾ ഈ കേന്ദ്രമന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് ഈ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ. അത് പറയാതിരിക്കാൻ പറ്റില്ല. നന്ദി.